COA Cherupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സിസി നെറ്റ് വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം വി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
COA Cherupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സിസി നെറ്റ് വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തത്. SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ചെറുപുഴ മേഖലയിലെ cable tv ഓപ്പറേറ്റർമാരുടെയും ജീവനക്കാരുടെയും മക്കൾക്കാണ് പുരസ്കാരം നൽകിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം വി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പരിധിവരെ +2 ആയി കഴിഞ്ഞാലും അതിൽ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളുണ്ടെങ്കിൽ പോലും ആ +2 കഴിയുന്നതുവരെയും കുട്ടികൾ പഠിക്കുന്ന ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആ +2-ന് ശേഷം അതാത് കുട്ടികൾക്ക് നിരവധി ആയിരക്കണക്കിന് എന്ന് പറയാം ഇന്നത്തെ കാലത്ത് ചോയ്സ്, ഏത് മേഖലയിലേക്കും അവർക്ക് കടന്നു പോകാനുള്ള സാഹചര്യമുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എനിക്കൊന്ന് ചെറുപുഴ ഇന്നത്തെ ഏറ്റവും യുവാവായിട്ടൊരു കലക്ടർ അല്ലേ, ചെറുപുഴക്കാരനല്ലേ? അപ്പം അങ്ങനെ ചെറുപുഴ എന്ന് പറയുന്ന ഒരു പ്രദേശം ഇങ്ങനെയുള്ള വിദ്യാഭ്യാസത്തിൽ വലിയ ഔന്നത്യം നേടിയ ആളുകളാൽ അറിയപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്.
COA മേഖലാ പ്രസിഡന്റ് സുരേഷ് പൊന്നാരട്ട അധ്യക്ഷത വഹിച്ചു. COA Kannur ജില്ലാ ട്രഷറർ എ വി ശശികുമാർ അനുമോദന ഭാഷണം നടത്തി. സിസിനെറ്റ് MD Albin Sebastian, മേഖലാ സെക്രട്ടറി സന്തോഷ്, മേഖലാ ട്രഷറർ കെ കെ ജദീപ് എന്നിവർ സംസാരിച്ചു. News bureau, Cherupuzha.